Hello, welcome to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആകുന്ന നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ വേറൊന്നുമല്ല, ഒരു ബാത്തിങ് പൗഡർ അല്ലെങ്കിൽ ഒരു face pack, നല്ല നാച്ചുറൽ ആയിട്ടുള്ളൊരു ഫേസ് പാക്കാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു ബീട്രൂട്ടാണ് എടുക്കുന്നത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള, ഒരുപാട് വലുതുമല്ല എന്നാൽ തീരെ ചെറുതും അല്ലാത്തൊരു ബീട്രൂട്ടാണ്. നമുക്ക് ഈ ഒരു ബീട്രൂട്ടിന് ഒരുപാട് നല്ല ഗുണങ്ങളുണ്ട്. നമ്മൾ കഴിക്കുന്നത് പോലെ തന്നെ നമ്മുടെ സൗന്ദര്യത്തിനും അതുപോലെ തന്നെ തലമുടിക്കൊക്കെ ഒരുപാട് നല്ല ഉപകാരമാണ്. അതുപോലെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്ക്, അതുപോലെ വെയിൽ കൊണ്ട് ഉണ്ടാകുന്ന നമ്മുടെ കരിവാളിപ്പ്, അതിനൊക്കെ നല്ലൊരു പരിഹാരം തന്നെയാണ് നമ്മളൊരു ബീട്രൂട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ തലമുടിയിലുണ്ടാകുന്ന താരൻ, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾക്കും ഈ ഒരു ബീട്രൂട്ട് നല്ല രീതിയിൽ നമ്മളെ സഹായിക്കുന്നതാണ്. നമ്മുടെ ഈ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് കുടിക്കുന്ന പോലെ തന്നെ ഇത് നല്ല രീതിയിൽ നമ്മുടെ സൗന്ദര്യത്തിലും അതുപോലെ തന്നെ നമ്മുടെ മുടിക്കും ഒരുപാട് ഉപകാരമുണ്ട്. അപ്പോൾ ഇത് വെച്ചുള്ളൊരു ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഞാൻ ഇതിൻ്റെ മുമ്പേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നമ്മളിതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ചുവന്ന ബീട്രൂട്ട് തന്നെയാണ് കേട്ടോ നമുക്കിതിന് വേണ്ടത്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും, നല്ല റെഡ് കളർ തന്നെ നമ്മൾ നോക്കിയിട്ടെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ തോലെല്ലാം മാറ്റിയതിന് ശേഷം നമ്മൾ ഇത് കട്ട് ചെയ്യുക. ഒരുപാട് ചെറിയ പീസായിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പം ഞാനിതിവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് കട്ട് ചെയ്തെടുത്തത് വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ബീട്രൂട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് കുറച്ച് ദിവസം യൂസ് ചെയ്യാൻ പറ്റും. ഇനി ഇത് നമ്മൾ ഒരു മിക്സിയുടെ ജാറിൽ, ചെറിയ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒട്ടും തന്നെ മിക്സിയുടെ ജാറിൽ വെള്ളം ഉണ്ടാവരുത്. അതിലേക്ക് നമുക്കിതങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ നമ്മൾ വെള്ളം ചേർക്കരുത്. വെള്ളം ചേർക്കാതെ നല്ലതുപോലെ കട്ടകളൊന്നും ഇല്ലാതെ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ കട്ടകളൊന്നും ഇല്ലാണ്ട് നമ്മൾ നല്ലതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കരുത്. ഇനി നമ്മൾ ഒരു ബൗളെടുക്കാം. അതിൻ്റെ മേലയിൽ നമുക്കിതുപോലൊരു അരിപ്പ വെച്ചിട്ട് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ വെള്ളം നമ്മൾ വെള്ളം ചേർക്കാതെ അരിച്ചെടുത്തിട്ടില്ല. അപ്പോൾ കുറച്ചൊരു അടങ്ങാറുണ്ടാകും ഇതുപോലെ ഒന്ന് നമുക്ക് വെള്ളം എടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങളൊന്നിക്കൽ അരിപ്പ വെച്ചിട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒരു തുണിയിൽ, ഒരു കോട്ടൺ തുണിയിലാക്കിയിട്ട് നല്ലതുപോലെ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുത്താൽ മതി. കുറച്ചും കൂടി നല്ലത് നമുക്ക് ഒരു കോട്ടൺ തുണിയിലാക്കുമ്പോഴാണ്. അപ്പം പെട്ടെന്ന് നല്ല രീതിക്ക് നീര് കിട്ടും. ഇതുപോലെ നമ്മൾ അരിപ്പയിലാണ് ചെയ്യുന്നതെങ്കിൽ 2-3 തവണ എന്തായാലും ചെയ്യേണ്ടി വരും. എന്നാലേ നല്ല രീതിക്ക് നമുക്ക് ഇതിൻ്റെ നീര് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ഞാനൊരു 2-3 തവണ ഇത് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ, നല്ലൊരു ഡാർക്ക് കളറായിട്ടാണുള്ളത്. അപ്പോൾ ഇതാ എനിക്ക് ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട് ഇതിൻ്റെ നീര്. ഒരുപാട് കുറവൊന്നുമില്ല, അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ എനിക്കിതിൻ്റെ നീര് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ട്, അത്യാവശ്യം നല്ല കളറുണ്ട്, നല്ല ഡാർക്കായിട്ടുള്ളൊരു കളർ തന്നെ ഉണ്ട്. അപ്പോൾ നല്ലൊരു കളറുള്ള ബീട്രൂട്ട് തന്നെ നിങ്ങൾ നോക്കിയിട്ടെടുക്കുക കേട്ടോ. ഇനി ഇതാ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ ഒരു ബീട്രൂട്ട് നീരങ്ങ് ഒഴിച്ചു കൊടുക്കാം. അതിലും ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവരുത്.
ഇനി നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കണം. ചെറിയൊരു ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ വറ്റിച്ചെടുക്കാൻ. ഇപ്പോൾ 2 ഗ്ലാസ് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള ഈ ഒരു നീര് 2 ഗ്ലാസ്സാണ് ഉള്ളതെങ്കിൽ അത് ഒരു ഗ്ലാസ്സായി വരുന്നത് വരെ നമ്മളൊന്ന് വറ്റിച്ചെടുക്കുക. ഒരു ഗ്ലാസ്സാണ് ഒരു അര ഗ്ലാസ്സായി വരുന്നത് വരെ, നേർ പകുതിയാകുന്നത് വരെ നമ്മളിതൊന്ന് ചെറിയ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് 1-2 മിനിറ്റ് എടുക്കുന്ന സമയത്ത് തന്നെ നല്ലപോലെ വറ്റി കിട്ടും. അപ്പോൾ നമുക്കിതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ ഏകദേശം ഇതിപ്പം പകുതിയോളമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമ്മുടെ അരിപ്പൊടിയാണ്. അപ്പോൾ അരിപ്പൊടി നമ്മൾ ചേർക്കുന്ന സമയത്ത് നമ്മൾ ഓഫ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചേർക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ചേർത്ത് ആദ്യമെല്ലാം കുറച്ചൊന്ന് കട്ട പോലെ ഉണ്ടാകും, കുഴപ്പമില്ല. അത് നമ്മൾ പിന്നെ മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് നമ്മളിത് മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒരുപാട് ഇട്ടിട്ട് മിക്സ് ചെയ്യരുത്, കുറച്ച് കുറച്ചായി ചേർത്തിട്ട് നല്ലതുപോലെ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഫസ്റ്റിലൊരു കട്ട പോലെ ഉണ്ടാകും, പ്രശ്നമില്ല. നമ്മളത് മിക്സ് ചെയ്യുന്ന സമയത്ത് പിന്നെ അത് നല്ല രീതിയിലായി വരും. അങ്ങനെ നമ്മൾ കുറച്ച് കുറച്ചായി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പാത്രത്തിലെല്ലാം ഒട്ടിപ്പിടിച്ച പോലെ ഉണ്ട്, പക്ഷേ നമ്മളിത് കുറച്ച് കുറച്ചായി മിക്സ് ചെയ്യുന്ന സമയത്ത് ഇതാ ഏകദേശം ഇതുപോലെ ആയി കിട്ടും. ലൈറ്റ് ഒരു പിങ്ക് കളറാണ്. ഒരുപാട് അരിപ്പൊടി ഇടരുത്, കുറച്ച് മാത്രം ഇടുക. ആദ്യം കുറച്ച് കുറച്ച് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു പരിവാകുന്നത് വരെ നമ്മൾ ആയാൽ മതി. ഒരു ലൈറ്റ് പിങ്ക് കളറാട്ടോ ആവേണ്ടത്. അപ്പോൾ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയൊന്ന് തണിഞ്ഞ് കഴിഞ്ഞാൽ വേറൊരു ചെറിയൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ്, ഇത് നമ്മൾ കട്ട പോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് കൈ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ആക്കി കൊടുത്താലും മതി. അപ്പോൾ നമ്മളിതിപ്പോൾ ഒരു ബാത്തിങ് പൗഡറായിട്ടാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുളിക്കുന്ന സമയത്ത് ഇതിൽ കുറച്ച് വെള്ളം മിക്സ് ചെയ്തിട്ട് നല്ലതുപോലൊരു കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് തേക്കുക. അതുപോലെ നമുക്കിതൊരു face pack ആയിട്ടും അങ്ങനെ രണ്ട് രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല നമ്മുടെ സ്കിന്നിൽ നല്ല സോഫ്റ്റ് ആവാനും അതുപോലെ തന്നെ നല്ല രീതിക്ക് നിറം വയ്ക്കാനും ഇത് വളരെയധികം നമ്മളെ സഹായിക്കുന്നുണ്ട്. ബീട്രൂട്ട് ഒരുപാട് നല്ല ഗുണങ്ങളുള്ള ഒന്നാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. ഇനി അടുത്തത് ഞാൻ പറയുന്നത് നമുക്കൊരു ഫേസ് പാക്കായിട്ട് എങ്ങനെ യൂസ് ചെയ്യാമെന്നാണ്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് വേറൊരു ബൗൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ നമ്മൾ ആക്കി വെച്ചതിന് കുറച്ച് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട, കുറച്ച്. ഞാനിപ്പോൾ ആക്കുന്ന ഈ രീതിക്ക് രണ്ടാൾക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് കേട്ടോ ഞാൻ ആക്കുന്നത്. അപ്പോൾ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത്? ഒരുപാടൊന്നും വേണ്ട, ഒരു ഏകദേശം ഒരു ടേബിൾ സ്പൂണാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് പിന്നെ നമ്മൾ ചേർക്കുന്നത് തൈരാണ്. ഏകദേശം ഒരു ടേബിൾ സ്പൂണൊന്നും വേണ്ട, നിങ്ങളൊന്ന് കുറച്ച് ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കുക. ഏകദേശം ഇതിപ്പോൾ ആദ്യം ഞാൻ ഒഴിച്ച സമയത്ത് ഇത്രയേ ഉള്ളൂ. അപ്പം പോരാൻ തോന്നിയിട്ട് ഞാൻ കുറച്ചും കൂടി തൈര് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തൈരും വളരെയധികം നല്ലതാണ്, തിളക്കം വെക്കാനും സോഫ്റ്റ്, നമ്മുടെ സ്കിന്നിൽ നല്ല സോഫ്റ്റ് ആവാനും നമ്മുടെ ഈ തൈര് നമ്മളെ സഹായിക്കുന്നുണ്ട്.
പിന്നെ നമ്മളിത് ഫേസിൽ തേക്കുന്നതിന് മുമ്പേ സോപ്പോ അല്ലെങ്കിൽ ഫേസ് വാഷോ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ഫേസ് ഒന്ന് ക്ലീൻ ചെയ്യുക. അതിനുശേഷം നമ്മളിത് യൂസ് ചെയ്യുക. പിന്നെ ഇത് തേച്ചതിന് ശേഷം ഉണങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ വെള്ളത്തിൽ കഴുകുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.